ഹായ് ഫ്രണ്ട്സ്, my മൈൻഡിൻ്റെ ഒരു പുതിയ വീഡിയോ. നിങ്ങൾ ഓർക്കുമായിരിക്കും ഈ പെണ്ണുപിള്ള മിണ്ടാതെയും പറയാതെ എവിടെ പോകുന്നത്. അങ്ങനെ നമ്മൾ മിണ്ടാതെയും പറയും പോവുകയല്ല ഗെയ്സ്, നമ്മൾ എടത്വ പള്ളി വരെ ഒന്ന് പോവുകയാണ് ഗെയ്സ്. ഞാൻ മാത്രമല്ല, മോനുണ്ട്, മോളുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരുമായിട്ടാണ് നമ്മൾ പോകുന്നത് ഇന്ന്. പോകുന്ന വഴിക്ക് എൻ്റെ കണ്ണിൽ കണ്ട കാഴ്ചകളെല്ലാം ഞാൻ എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട് ഗൈസ്. അതെല്ലാം നിങ്ങൾ കാണണം ഗൈസ്. നമ്മൾ പോകുന്ന വഴിക്കുള്ള ആറുകളും പുഴകളും പച്ചപ്പും ഹരിതാപവും അങ്ങനെ പലവിധமான കാര്യങ്ങളും ഞാൻ ഫോണിലെടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളത് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ, ഉറച്ച പ്രതീക്ഷയിലാണ് ഗൈസ് ഞാനിവിടെ ഇരിക്കുന്നത്.
ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്.
എന്താണെന്നല്ലേ, പിന്നെ നമ്മൾ പോകുന്ന വഴിക്കുള്ള ഫസ്റ്റുള്ള പാലമാണിത്. പാലത്തിൻ്റെ അടിയിൽ ആറുണ്ട്. ആ ആറുണ്ടെങ്കിൽ പാലം ഉണ്ടാകുമല്ലോ, അല്ലാതെ വെറുതെ പാലം പണിയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിലൂടെ തന്നെ അറിയിക്കണം. അത് നമ്മുടെ ചാനലിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വളരെയധികം ഉപകാര ഉപകാരപ്രദമായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന, എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും ക്ലാരിറ്റി കുറവോ, ഞാൻ പറയുന്നത് എന്തെങ്കിലുമൊക്കെ മോശമായിട്ടാണോ നല്ല രീതിയിലാണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. കാരണം എനിക്ക് നിങ്ങളുടെ കമൻറ്റിലൂടെ എൻ്റെ ചാനലിൻ്റെ പോരായ്മകളൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതൊക്കെ മനസ്സിലാക്കി എനിക്ക് നമുക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇതിൻ്റെ നിങ്ങൾ എൻ്റെ ചാനലിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തരണം. ഞാൻ എങ്ങനെയുള്ള എന്താ എങ്ങനെ രീതിയിലാണ് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഈ നമ്മൾ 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 വരുന്നുണ്ട്, അത് മാറ്റാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ മാറുന്നില്ല. എന്തായാലും എന്നെങ്കിലും മാറുമെന്ന് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. പിന്നെ നിങ്ങൾക്കിങ്ങനെ നമ്മൾ നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഞങ്ങൾ ഞങ്ങളെയല്ല എന്നെ അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാറ്റ വന്നിരുന്ന് കലപിലേക്ക് വർത്താനം പറയുന്നുണ്ട്. അതും നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും എന്നോട് പറയണം. അതും ഞാൻ മാറ്റാനായിട്ട് ശ്രമിക്കാമെന്നല്ല, പരമാവധി മാറ്റാൻ. കുഞ്ഞാറ്റ ഉറങ്ങുന്ന സമയത്തോ വെളിയിൽ പോയി എൻ്റെ അടുക്കേന്നല്ലാതെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ കൂടി ഇരുന്ന് കളിക്കുന്ന സമയത്തോ ഒക്കെ സൗണ്ട് കൊടുക്കാൻ ശ്രമിക്കാം. പിന്നെ കൊച്ചു കുഞ്ഞല്ലേ, അടുത്ത് വന്നിരുന്ന് ഞാൻ കൂടുതലും വീഡിയോ ഫോണൊക്കെ കാണുന്ന സമയത്ത് കുഞ്ഞാറ്റ കൂടെ വന്നിരുന്ന് എൻ്റെ കൂടെ കാണും. അപ്പോൾ അവിടെ അടുത്തിരുന്ന് കലപിലൊക്കെ പറയും, മോനെ മിണ്ടാതിരിക്കുന്നെന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാകുന്ന ഒരു പ്രായമായില്ലല്ലോ കൊച്ചു കുഞ്ഞായതുകൊണ്ട്. പിന്നെ ഈ കാണുന്ന സ്ഥലമാണ് നമ്മുടെ മങ്കോട്ടച്ചിറ. മങ്കോട്ട മങ്കോട്ടച്ചിറ അങ്ങനെ വലിയൊരു കണ്ടമാണെന്ന് കണ്ടമെന്നല്ലേ പറയുന്നത്, ആ കണ്ടവും ആ ഭാഗമൊക്കെയാണ്. പിന്നെ മങ്കോട്ടച്ചിറ ഷാപ്പും ഒക്കെ ഇവിടാണ് കാണുന്നത്. പിന്നെ ഒരു ചേട്ടനാണെങ്കിൽ കണ്ടത്തിൽ ഒരു കുഞ്ഞു വള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുവാന്ന് തോന്നുന്നു. മീൻ പിടിക്കുവാണോ അതോ വലയിടും. വൈകുന്നേരം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വലയിടുമായിരിക്കും നാളത്തേക്കുള്ള മീനിന് വേണ്ടി.
കണ്ടത്തിൽ ഇങ്ങനെ വെള്ളം ഇറക്ക വെള്ളം കൃഷിക്ക് മുന്നേ ഇങ്ങനെ വെള്ളം വെള്ളം കയറ്റിയിടും. വെള്ളം കയറ്റിയിടുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരുപാട് മീനുകൾ, കാരി, വരാൽ അതൊക്കെ കാണുമല്ലോ. അതൊക്കെ പിടിക്കാനായിട്ട് ആ ചേട്ടൻ വലയിടുക. ഞാൻ കുറച്ച് സമയം എന്തായാലും അവിടെ വണ്ടി സ്ലോ ആക്കിയപ്പോൾ നമ്മളവിടെ നിന്ന് അതൊക്കെ നോക്കി. പിന്നെ ഈ ഭാഗത്തൊരു പ്രത്യേക ഒരു ശാന്തമായിട്ടുള്ള ഒരു ഭാഗമാണ് മങ്കോട്ടച്ചിറ. മങ്കോട്ടച്ചിറ സത്യം പറഞ്ഞാൽ ഇത് കണ്ടവാണോ അതോ ആ കണ്ടവാ. ആ ആ ഭാഗത്ത് നല്ലൊരു പ്രകൃതി മനോഹരമായ സ്ഥലമാണ് ഗൈസ്. ആ ഇവിടെ തന്നെ ഒരു അടിപൊളി ഷാപ്പും ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കയറി ഫുഡ് കഴിക്കാം. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ടൊരു ചായക്കടയുണ്ട്. അതൊക്കെ ചായക്കടയിൽ എന്തോ പരിപ്പുവട, ഉള്ളിവട, ചായ, മുട്ട ബജ്ജി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചായക്കടയിലൊന്നും കയറിയിട്ടില്ല. നമ്മൾ നേരെ പള്ളിയിലോട്ട് പോകുന്ന കാരണം നമ്മൾ ചായക്കടയിലൊന്നും കയറിയില്ല, നമ്മൾ നേരെ വിട്ടു. പിന്നെയും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എടത്വയിലെത്തിയിട്ടുണ്ട്. പിന്നെ ഈ എടത്വയിലോട്ട് പോകുന്ന വഴിയിൽ ഇങ്ങനെ സൈഡിലൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. ആ കടകളിലൊക്കെ കൂടുതലും മുട്ട, കായലിലെ മീനുകൾ, കക്കറച്ചി എന്നുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലുമായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. പള്ളിയുടെ പള്ളിയിലെത്തിയില്ല, പള്ളിയുടെ വാതൊക്കെ വലിയ കവാടം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും ഇങ്ങനെ ചെറിയൊരു പാലമുണ്ട്. പാലം കഴിഞ്ഞിട്ട് ഇറക്കത്തിനായിട്ടാണ് പള്ളി. അപ്പം ആ പാലത്തിൻ്റെ താഴെ കൂടെ ഒരു ചെറിയ ആറ് പോകുന്നുണ്ട്. ആ ആറിലാണെങ്കിൽ ഇന്ന് വള്ളംകളി നടക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ആ വള്ളംകളി നടക്കുന്ന ഭാഗത്തോട്ടൊന്നും പോയില്ല. നമ്മൾ നേരെ പള്ളിയിൽ കയറിയിട്ട് മെഴുകുതിരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഞാനും കുഞ്ഞാറ്റയാണ് ആദ്യം മെഴുകുതിരി കത്തിച്ചത്. നമ്മൾ ആദ്യം ഞങ്ങൾ ആദ്യം മെഴുകുതിരി കത്തിച്ച് അവിടുന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനും വാവയും കൂടെ കയറി മെഴുകുതിരിയൊക്കെ കത്തിച്ചു. ഇതാണ് പള്ളി. പള്ളി പള്ളി നിങ്ങൾക്ക് അറിയാവുന്ന കാണുന്നവർ ആരൊക്കെ എടത്വ പള്ളിയിൽ പോയിട്ടുണ്ടെന്ന് പോയിട്ടുള്ളവരെല്ലാം കമൻറ്റ് ചെയ്തേക്കുക.
പിന്നെ നമ്മുടെ വീഡിയോ
പിന്നെ പള്ളിയിൽ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവരും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളങ്ങനെ പള്ളിയിൽ ചെന്ന് പ്രാർ അവിടെ ചുറ്റും വലം വെച്ചു പ്രാർത്ഥിച്ചു. അതൊക്കെ ഞാൻ ചെറുതായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണ്. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ എടത്വ പള്ളിയിൽ പോയി പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ച് ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് കുറച്ച് സമയം അവിടെ ഇരുന്നൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിനൊരു പ്രത്യേക സമാധാനം കിട്ടും. ഞാനിത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറയാം. ബാക്കിയുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇവിടെ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. മനസ്സിന് പ്രത്യേകം ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ മനസ്സിന് നമുക്കൊരു സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കും. പിന്നെ ഇവിടെ മെഴുകുതിരി കത്തിക്കുന്നത് മാത്രമല്ല, പിന്നെ കട്ട എടുക്കുക എന്നൊരു നേർച്ചയും കൂടെ ഉണ്ട്, ഇഷ്ടിക കട്ട. അതിനെപ്പറ്റി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ നമുക്കതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഞാൻ പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും വീഡിയോയിൽ പറയുന്നില്ല. പിന്നെ എനിക്ക് എൻ്റെ മനസ്സിനെന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉള്ളപ്പം നമ്മളിവിടെ വന്ന് പ്രാർത്ഥിക്കുകയോ മെഴുകുതിരി കത്തിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിന് പ്രത്യേക ഒരു സമാധാനം നമുക്ക് കിട്ടും. അത് ഇപ്പം എനിക്ക് എൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്.
നമ്മൾ പറ്റി പറയുകയാണെങ്കിൽ എടത്വ പള്ളി സ്ഥാപിക്കുന്നതിന് മുന്നേ എടത്വയിലെ കുട്ടനാട്ടിലെ ഈ അടുത്ത പ്രദേശങ്ങളിലെ ആൾക്കാരൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് നിരണം പള്ളിയാണ് ആശ്രയിച്ചിരുന്നത്. അതിനെ തുടർന്ന് ഞങ്ങൾ അവർക്ക് സ്വന്തമായിട്ട് അടുത്തൊരു പള്ളി വേണമെന്നുള്ള ആഗ്രഹത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് എടത്വ പള്ളിയുടെ ശിലാസ്ഥാപനം നടത്തിയത്. വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമത്തിലുള്ള പള്ളിയാണിത്. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തേഴ് മുതൽ മെയ് പതിനാല് വരെയാണ് വിശുദ്ധ ഗീവർഗീസിൻ്റെ പെരുന്നാൾ കൊണ്ടാടുന്നത്. പിന്നെ എടത്വ പള്ളിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സർവ്വമത സ്ഥരുടെയും തീർത്ഥാടന സ്ഥാനമായിട്ടും എടത്വ പള്ളിയെ കാണുന്നു. അങ്ങനെ നമ്മൾ പള്ളിയിൽ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് സമയം ഇരുന്നപ്പോഴത്തേക്കും എന്താണ് അടിപൊളി മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വെളിയിൽ നിന്നവരെല്ലാം അകത്തോട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ മഴയായിരുന്നു നല്ല. അവിടെ മഴയായതുകൊണ്ട് നമ്മളവിടെ മാറി കുറേ നേരം മഴ തോരാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. നമ്മൾ അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മഴ പതുക്കെ തോരാൻ തുടങ്ങി. നമ്മൾ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി വീട്ടിലേക്ക് വരാനായിട്ട് ഇറങ്ങി. കുഞ്ഞാറ്റെ ഞാൻ എടുത്തുകൊണ്ട് പോരുമായിരുന്നു. മഴ നന്നായിട്ട് തോർന്നു. പിള്ളേരുള്ള കാരണം മഴ തോരാതെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം നന്നായിട്ട് തോരുന്ന വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ അവിടെ ഇരിക്കുമ്പോൾ മനസ്സിന് പ്രത്യേക ഒരു സന്തോഷ സമാധാനമൊക്കെ ആയതുകൊണ്ട് നമ്മളവിടെ മഴ തോരുന്നത് വരെ അവിടെ ഇരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി. റോഡിലൊക്കെ നല്ല വെള്ളമുണ്ട്. നല്ല അടിപൊളി മഴയായിരുന്നു ഗൈസ്. അങ്ങനെ നമുക്ക് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും വാവയും കുഞ്ഞാറ്റയ്ക്കും ഒക്കെ ചായ കുടിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് ചായ കുടിക്കാം എന്നൊക്കെ വെച്ച് നമ്മൾ കടയിലോട്ട് പോവുകയാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട ഭാഗങ്ങളൊക്കെ തന്നെയാണ്. തിരിച്ചു വന്നപ്പോൾ മഴയൊക്കെ പെയ്ത കാരണം ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു ഗൈസ്. നമ്മൾ ചായ കുടിക്കാനായിട്ട് കട നോക്കി നോക്കി അവസാനം നമ്മൾ അരിപ്പാടെത്തി. നമ്മൾ അരിപ്പാടുള്ള ഒരു കടയിലോട്ട് ചായ കുടിക്കാനായിട്ട് കയറി. അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്കും ചായയൊക്കെ വന്നു. നമ്മൾ ചായയൊക്കെ കുടിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. കുഞ്ഞാറ്റയ്ക്ക് കുഞ്ഞാറ്റയ്ക്ക് അവർ ചായയൊക്കെ തണുപ്പിച്ചൊക്കെ തന്നു. അങ്ങനെ നമ്മൾ കഴിക്കാൻ ചായയുടെ കൂടെ കഴിക്കാൻ എന്തുണ്ടെന്ന് ചോദിച്ചപ്പോൾ പിസ്സയുണ്ട്, പപ്സുണ്ട്, ഉഴുന്നുവടയുണ്ട്, പരിപ്പുവടയുണ്ടെന്നൊക്കെ പറഞ്ഞു. കുഞ്ഞാറ്റയ്ക്ക് ഒരു മുട്ട പപ്സും വാവയ്ക്ക് ഒരു ഉഴുന്നുവട, ചേട്ടനും മുട്ട പപ്സ് വാങ്ങിച്ചു. അപ്പോൾ ഞാനൊരു പിസ്സയും വാങ്ങിച്ചു. പിസ്സ എന്ന് പറയുമ്പോഴത്തേക്കും ഇതാണ്.
പിന്നെ ചേട്ടനും ആ പിസ്സയൊക്കെ മേടിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് കൊള്ളാമോ എന്നൊക്കെ നോക്കി, കുഴപ്പമില്ലായിരുന്നു.
നിങ്ങൾ കണ്ടായിരുന്നു. അങ്ങനെ പിസ്സയും കഴിച്ച് നമ്മൾ ചായയൊക്കെ കുടിച്ചു.
അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് കൂടെ കഴിക്കാൻ മേടിച്ചതൊക്കെ കഴിച്ച് അവിടെ നിന്ന് പിന്നെ വീട്ടിലേക്ക് അച്ഛനും അമ്മയ്ക്കും ഉള്ളതൊക്കെ പാഴ്സലൊക്കെ വാങ്ങിച്ച് ഇറങ്ങി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഇത്രയൊക്കെ ഉള്ളൂ. Okay, thank you.